അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഖീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ അതിന് മുഴുവനായിട്ടും കാണുകയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കളിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യും എന്നുള്ള പ്രതീക്ഷയിലാണ് പ്രിയപ്പെട്ടവരെ നിങ്ങളുമായി സംവദിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, വളരെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് പറയുന്നത്. കേരളീയ സമൂഹത്തിൽ മതപരമായും മതരംഗത്തുള്ളവരും രാഷ്ട്രീയ രംഗത്തുള്ളവരും സാമൂഹിക രംഗത്തുള്ളവരും സാംസ്കാരിക രംഗത്തുമുള്ള എല്ലാ ആളുകളും മത രാഷ്ട്രീയ വിഭാഗീയതകൾക്കൊക്കെ അതീതമായിട്ട് എല്ലാവരാലും ചർച്ച ചെയ്യപ്പെടുകയും എല്ലാവരാലും ഒന്നിച്ച് പ്രവർത്തിക്കുകയും അല്ലെങ്കിൽ അതിനുള്ള താല്പര്യം വരെ പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച. അഥവാ ലഹരിയെ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളത്. ലഹരിയെ പ്രതിരോധിക്കുന്നതിന് സർക്കാരുകൾ, അതുപോലെ തദ്ദേശ സ്ഥാപനങ്ങൾ, രാഷ്ട്രീയ നേതാക്കൾ, സാംസ്കാരിക രംഗത്തുള്ളവർ തുടങ്ങിയ എല്ലാ ജനങ്ങളും എല്ലാ വിഭാഗം ആളുകളും എല്ലാ മീഡിയകളും എല്ലാ സംവിധാനങ്ങളും നമ്മുടെ രാജ്യത്തുള്ള എല്ലാവരും വളരെ താല്പര്യത്തോടെ വലിയ പ്രതീക്ഷയോടെ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഒരു വിഷയമാണ് ലഹരിയെ എങ്ങനെ നമുക്ക് പ്രതിരോധിക്കാം എന്നതിലേക്ക്. ലഹരി വല്ലാത്ത ഒരു അപകടകാരിയാണ്. ലഹരി കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഇന്ന് നാം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ സന്ദേശങ്ങൾ ഒരു മുസ്ലിം എന്ന നിലക്ക് ആ ഒരു കാര്യം കൂടെ ഞാൻ പറയുന്നു. അഥവാ ഓരോ ആളുകൾക്കും അവരുടെ നേതാക്കളും അവരുടെ ചിന്തകന്മാരും അവരുടെ മാർഗദർശികളുമൊക്കെ അവർ നന്നാവാനുള്ള ഒരുപാട് വഴികൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുമല്ലോ. എന്നാൽ ഇസ്ലാമിക സമൂഹത്തിന് ഇന്ന് നമുക്ക് ഈ വിഷയത്തെ ഇത്രത്തോളം വളരെ അപകടകരമായി മുന്നോട്ട് പോകുമ്പോൾ 1400 വർഷങ്ങൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ പറഞ്ഞ ആ ഒരു കാര്യം നമ്മൾ ഓർക്കുമ്പോൾ നമുക്ക് അവിടുത്തെ ആ നമ്മുടെ നേതാവിൻ്റെ സന്ദേശങ്ങളോട് ഒരുപാട് ഒരുപാട് ഇഷ്ടം തോന്നുകയാണ്. വിശുദ്ധ ഖുർആൻ പണ്ടേ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബ്. അള്ളാഹു ഒരുപാട് കാര്യങ്ങൾ എണ്ണി പറഞ്ഞിട്ട് സത്യവിശ്വാസികളോട് പറഞ്ഞു, ഇതൊക്കെ റിജ്സും മിൻ അമലി ശൈത്വാൻ, ശൈത്താൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്നുള്ള അഴുക്കാണ്. ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങളിത് വെടിയുക, എന്നാൽ നിങ്ങൾ വിജയിക്കും എന്നാണ് ഖുർആൻ പറഞ്ഞത്. അപ്പം നിങ്ങൾ വിജയിക്കാനുള്ള മാർഗം എന്താണ് എന്ന് 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇറക്കിക്കൊടുത്ത വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്. സൂറത്തുൽ മാഇദയിൽ ഒരായത്താണ് ഈ പാരായണം ചെയ്തത്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഖുർആൻ, വിശുദ്ധ ഇസ്ലാം ഈ മദ്യത്തിനെ എന്തുകൊണ്ട് എതിർത്തു? കാരണം മദ്യവും മയക്കുമരുന്നും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും മനുഷ്യനെ വിജയത്തിലേക്കല്ല കൊണ്ടുപോകുന്നത്. മനുഷ്യൻ്റെ സാമൂഹിക ജീവിതത്തിൽ, അവൻ്റെ കുടുംബ ജീവിതത്തിൽ, അവൻ്റെ വ്യക്തി ജീവിതത്തിൽ തന്നെയും അപകടങ്ങളും സംഘർഷങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും പൊട്ടലും ചീറ്റലും എല്ലാം ഉണ്ടാക്കി തീർക്കുന്ന ഒരു വലിയ വിപത്താണ് മദ്യവും മയക്കുമരുന്നും ലഹരിയുമെന്ന് ഇസ്ലാം പണ്ടേ പറഞ്ഞിട്ടുണ്ട്. എല്ലാ പ്രവാചകന്മാരും ഈ ഒരു താക്കീത് നൽകിയിട്ടുണ്ട്. ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞത് ബൈബിളിലുണ്ട് എന്നാണ് അറിവ്. അതുപോലെ കഴിഞ്ഞ കാലങ്ങളിൽ അവതരിച്ചിട്ടുള്ള വേദപുസ്തകങ്ങളിലൊക്കെയും ഇങ്ങനെ മനുഷ്യൻ അപകടത്തിലെത്താതിരിക്കാനുള്ള മാർഗങ്ങളെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിൽ ലഹരിയും പെട്ടിട്ടുണ്ട്. ലഹരിയോട് അടുക്കരുത് എന്ന് തന്നെയാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. ലഹരിയിൽ ഒരു നന്മയുമില്ല, അല്ലെങ്കിൽ ലഹരിയിൽ വല്ല നന്മയുമുണ്ടെങ്കിൽ അതും ഖുർആൻ പറഞ്ഞു, എന്തെങ്കിലും ഒരു ഉപകാരം ലഹരിയിലുണ്ടെങ്കിൽ അത് ഉപകാരത്തെക്കാളും അതിൻ്റെ അപ്പുറത്ത് വലിയ ഉപദ്രവം വരുന്നുണ്ട് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഖുർആൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നുള്ള ഒരു ചർച്ച നടത്തുന്നതിൻ്റെ മുമ്പ് അതിൻ്റെ വിഷയം നമുക്ക് അവിടെ സമാപിക്കാം. അഥവാ ഉപകാരത്തെക്കാളും ഉപദ്രവമാണ് കൂടുതൽ. കാരണം അതൊരു നേട്ടമല്ല എന്നർത്ഥം. വല്ല ഉപകാരവും വല്ല നേട്ടവും ഉണ്ടോ എന്ന് ആരെങ്കിലും സംശയിച്ചു പോകാതിരിക്കാനാണ് ഖുർആൻ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഉപകാരത്തെക്കാൾ ഉപദ്രവമാണ്. എത്ര കുടുംബജീവിതമാണ് തകർന്നു പോയത്, എത്ര ആളുകളുടെ ജീവനാണ് നഷ്ടപ്പെട്ടു പോയത്, എത്ര ആളുകളാണ് മാരകമായ രോഗത്തിൻ്റെ അടിമകളായത്, എത്രയോ കുഞ്ഞുങ്ങൾക്ക് മേൽ സ്വന്തം പിതാക്കൾ പോലും വളരെ മൃഗത്തെക്കാൾ മൃഗം പോലും ചെയ്യാൻ പറ്റാത്ത പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് ജയിലുകളിൽ കിടക്കുന്ന ആളുകൾ എത്രയാണ്. എത്രയോ ഭാര്യമാരെയാണ് കൊലപ്പെടുത്തിയത്, എത്രയോ മാതാപിതാക്കളെയാണ് കൊലപ്പെടുത്തിയത്, എത്രയോ വേണ്ടപ്പെട്ടവരെയാണ് കൊലപ്പെടുത്തിയത് മദ്യലഹരിയിൽ. ഇനി ആലോചിക്കുക, ഈ മദ്യലഹരി നിർത്തലാക്കാൻ മറ്റെന്തെങ്കിലും നമ്മൾ ആലോചിക്കണോ? കഴിഞ്ഞ ഒരു സർക്കാർ, ഇപ്പോൾ ഭരിക്കുന്ന മുന്നണിയല്ലാത്ത മറ്റൊരു, അതിൻ്റെ മുന്നത്തെ ഒരു മുന്നണി പൂർണ്ണ മദ്യ നിരോധനം നടപ്പാക്കാനുള്ള ശ്രമങ്ങളുണ്ടായി. അതാണ് അതേത് സർക്കാരാണെങ്കിലും ഞാനതിൻ്റെ മുന്നണിയെക്കുറിച്ച് പുകഴ്ത്തുകയോ ഇകഴ്ത്തുകയോ ഒന്നുമല്ല ഇപ്പോൾ ചെയ്യുന്നത്. അങ്ങനെ ഒരു വിഷയം വരുമ്പോൾ പൂർണ്ണമായ ലഹരി മുക്ത സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കുന്നതിന് വേണ്ടി എന്തെല്ലാം നന്മകൾ ഭരണകൂടങ്ങൾ ആസൂത്രണം ചെയ്യുന്നുണ്ടോ അതിൻ്റെ കൂടെ എല്ലാവരും നിന്നാൽ ഒരു പരിധി വരെ അല്ലെങ്കിൽ നല്ലൊരു ശതമാനം ആളുകളെയും ഇങ്ങനത്തെ വേണ്ടാവൃത്തിയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കുമെന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഈ ലഹരി കൊണ്ടുണ്ടാകുന്ന പ്രശ്നം നമ്മൾ ആലോചിച്ച് നോക്കുക. കഴിഞ്ഞ ഈ ഇന്നലത്തെ സുപ്രഭാതം ദിനപത്രത്തിൽ വന്ന ഒരു വാർത്തയാണ് പ്രിയപ്പെട്ടവരെ ഞാൻ വായിക്കുന്നത്. അതിൻ്റെ രണ്ടാമത്തെ പേജിൽ, മലപ്പുറം എഡിഷൻ്റെ രണ്ടാമത്തെ പേജിൽ ഒരു പ്രത്യേകമായ കളർ കൊടുത്തിട്ട് ഒരു 3 കോളം വാർത്ത വന്നിട്ടുണ്ട്.
അഥവാ ലഹരിക്കടിമയായ ഭർത്താവിന്റെ ക്രൂരമർദ്ദനം, അർദ്ധരാത്രി വീട് വിട്ടോടി യുവതിയും കുഞ്ഞും. ആ യുവതിയെ ആശുപത്രിയിലെത്തിച്ച് നാട്ടുകാർ. കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിയിൽ നിന്നാണ് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഭർത്താവ് അറസ്റ്റിലാണ് എന്നും പറഞ്ഞിട്ടുണ്ട്. ഭർത്താവിന്റെ പേരും കൊടുത്തിട്ടുണ്ട്. എന്താണ് സംഭവം? ലഹരിക്കടിമയായ ആൾ സ്വബോധമില്ലാതെ തന്റെ പ്രിയപ്പെട്ട ഭാര്യ, സഹധർമ്മിണി, ആ ഭാര്യയെ ആക്രമിക്കാൻ, കൊലപ്പെടുത്താൻ കൊലവിളിയുമായി വരുമ്പോൾ ആരാണത്? ആർക്കാണത് സഹിച്ചു നിൽക്കാൻ കഴിയുക? അപ്പോൾ ജീവൻ രക്ഷാർത്ഥം ആ സഹോദരി പുറത്തേക്കോടി. അവരുടെ മകളുമുണ്ടായിരുന്നു, വൃദ്ധയായ മാതാവും ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പത്രത്തിൽ കാണുന്നത്. ഇങ്ങനൊരു സംഭവം നമ്മളെ വീടുകളിൽ ഒരിക്കലും നടക്കാൻ പാടില്ലല്ലോ. കാരണം 10 മണി എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ ഉറങ്ങിക്കിടക്കേണ്ട സമയമാണ് യഥാർത്ഥത്തിൽ. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് 8 മണിക്ക് ഇഷാ ബാങ്കിന്റെ സമയമാണ്. ഒരു 20 മിനിറ്റ് കഴിഞ്ഞാൽ ഇഷ നിസ്കാരം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് എല്ലാവരും ഉറക്കിലേക്ക് പോകേണ്ട സമയമാണല്ലോ ഒരു 10 മണി എന്നൊക്കെ പറഞ്ഞാൽ. നേരത്തെ ഉറങ്ങുന്ന ശീലമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ആ ഉറക്കിലേക്ക് പോകേണ്ട സമയം, അല്ലെങ്കിൽ ഉറങ്ങിക്കിടക്കുന്ന സമയം. കുട്ടികളൊക്കെ നേരത്തെ ഉറങ്ങുമല്ലോ. കുട്ടികൾ, പ്രായമെത്തിയവർ, രോഗികൾ, ഇങ്ങനെയുള്ള വീടുകളിൽ ഒരാൾ മദ്യത്തിന്റെയും ലഹരിയുടെയും അടിമയായി എന്ന് വെച്ചാൽ, അടിമയാകുന്നു എന്ന് പറഞ്ഞാൽ അയാൾക്ക് വല്ല ബോധം ഉണ്ടാകുമോ? ഈ ഉറങ്ങിക്കിടക്കുന്ന ആളുകളെ വധിച്ചു കളയാൻ ഇയാൾക്കെന്താണ്, ഇയാളുടെ മനോനിലക്ക് വല്ല തടസ്സം ഉണ്ടാകുമോ? ഇല്ലല്ലോ. കാരണം ഇയാൾക്ക് സ്വബോധമില്ല. കാരണം ഇയാളുടെ ബോധം ലഹരി അപഹരിച്ചെടുത്തിട്ടുണ്ട്. ആ ലഹരിയുടെ താളത്തിനാണ് അദ്ദേഹം തുള്ളുന്നത്. ഇങ്ങനത്തെ ഒരു ലഹരി എന്തിന് നമ്മുടെ നാട്ടിൽ? മദ്യമാവട്ടെ, കള്ളാവട്ടെ, ചാരായമാവട്ടെ, എന്താവട്ടെ, കഞ്ചാവാവട്ടെ, മറ്റുള്ള ഏതൊക്കെ വസ്തുക്കൾ ലഹരിയായിട്ടുണ്ടോ, കുല്ലു മുസ്കിരിൻ ഹറാം എന്നാണ് ഇസ്ലാം അത് പഠിപ്പിച്ചത്. ലഹരി മുഴുവനും നിഷിദ്ധമാണത്, പാടില്ല എന്നാണ്. ഖംറ് എന്നാണ് അതിന് ഖുർആൻ പേര് കൊടുത്തിട്ടുള്ളത്. ഖംറ് എന്ന് പറഞ്ഞാൽ ബുദ്ധിയെ മറക്കുന്നത് എന്നുള്ളതാണ്. ബുദ്ധിയെ മറക്കുന്ന ഒരു ഹമുറ എന്ന് പറഞ്ഞതിൽ നിന്നാണ് വന്നിട്ടുള്ളത് എന്നാണ് അറിവ്. സ്വബുദ്ധിയെ മറപ്പിച്ച് കളയുക, എന്നിട്ട് എന്തും ചെയ്യാനുള്ള ഒരു ശ്രമം ആ മനുഷ്യനിൽ നിന്നുണ്ടാകും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതിനെതിരെ ശബ്ദിക്കേണ്ടത് ഇതിന് വെറും ഒരു പ്രസംഗങ്ങൾ കൊണ്ട് മാത്രം ഇല്ലാതെയാക്കാൻ കഴിയില്ല. ഇത് കൗൺസിലിങ്ങുകൾ വേണ്ടി വരും, ഒരുപാട് ഒരുപാട് അടുത്തറിയൽ വേണ്ടി വരും. അതോടൊപ്പം ഇത് ഉപയോഗിക്കുന്ന ആളുകൾ കർശനമായ ശിക്ഷയും വേണ്ടി വരും. ഇത് ഉൽപ്പാദിപ്പിക്കാതിരിക്കാനുള്ള ജാഗ്രത ഗവൺമെൻറ്റുകൾ കാണിക്കേണ്ടി വരും. ഘട്ടം ഘട്ടങ്ങളായി ഇത് നിർത്തുമെന്ന് പറയുന്ന ഭരണാധികാരികൾ പലപ്പോഴും, അഥവാ മദ്യനിരോധനം ഏർപ്പെടുത്തിയ ഒരു ഗവൺമെൻറ്റിനെ മറ്റൊരു ഗവൺമെൻറ് വരുമ്പോൾ തിരുത്തുന്നത് ഇങ്ങനെയാണ്. ഒറ്റ സമയത്തങ്ങത് അത് നിർത്താൻ കഴിയൂല. ആളുകളിൽ പ്രശ്നങ്ങളുണ്ടാകും, അക്രമവാസന കൂടും. നിരന്തരം കുടിച്ചിരുന്ന ആളുകൾക്ക് ഒരു ദിവസം കുടിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെതായ പ്രയാസം അവർക്കുണ്ടാകും, ഡിപ്രഷനുകളുണ്ടാകും, ആത്മഹത്യകളുണ്ടാകും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവർക്ക് ഘട്ടം ഘട്ടമായി ഇത് നിർത്തലാക്കാൻ കഴിയുന്നില്ല എന്നൽ മാത്രമല്ല, അതിനേക്കാൾ ഷോപ്പുകളും സ്ഥാപനങ്ങളും മദ്യത്തിൻ്റെതായി വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നൊരു കാഴ്ചയാണ് നമുക്കിപ്പോൾ മലയാളക്കരയിൽ കാണാൻ സാധിക്കുന്നത്. ഞാനൊരു കുറ്റപ്പെടുത്തലല്ല ഇപ്പോൾ നടത്തുന്നത്. അതുകൊണ്ട് ഇതിന് പരിഹാരം ഇതിൻ്റെ നിർമ്മാണം ഇല്ലാതെയാക്കുക. ഘട്ടം ഘട്ടമായിക്കോട്ടെ, നല്ല ഒരു ബോധവൽക്കരണം നടത്തുക സ്കൂളുകളിൽ, സ്ഥാപനങ്ങളിൽ, കളിക്കളത്തിൽ, കോളേജുകളിൽ, മതസ്ഥാപനങ്ങളിൽ, ആരാധനാലയങ്ങളിൽ, എല്ലായിടത്തും.
അതിനടിമപ്പെട്ട ആളുകളെ ചിലപ്പോൾ ചികിത്സിക്കേണ്ടി വരും. അവർക്ക് ചിലപ്പോൾ ഒരു ബോധവൽക്കരണം കൊണ്ടൊന്നും ആവില്ല. ഇതൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് ലഹരിയിൽ നിന്ന് ഈ സമൂഹത്തെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ നടക്കുന്നത് ഇപ്പം എന്താണ്? ചെറിയ കുട്ടികൾക്ക് ചോക്ലേറ്റുകളിൽ പോലും ലഹരി ഉൾപ്പെടുത്തി കൊടുത്ത് ലഹരിയുടെ അടിമകളാക്കാനുള്ള ഹീനമായ ശ്രമങ്ങൾ നടത്തുന്നു എന്ന് പറഞ്ഞാൽ എത്രത്തോളം നമുക്ക് ഇതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാക്കാൻ സാധിക്കണം. നമുക്കിങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുമോ മനുഷ്യന്? ചോക്ലേറ്റുകൾ സാധാരണ കുട്ടികളാണല്ലോ ഉപയോഗിക്കുക കൂടുതലും, ചെറിയ കുഞ്ഞുമക്കൾ. ആ മക്കളിലേക്ക് പോലും ലഹരി എത്തിച്ചുകൊണ്ട് എന്തിനാണ്, എന്തുദ്ദേശമാണ് ഇതിൻ്റെ പിന്നിലുള്ളത്? സാമ്പത്തികമായി ഇങ്ങനെയൊക്കെ സമ്പത്തുണ്ടാക്കിയിട്ട് എന്തുകൊണ്ട്, എന്ത് നേടാനാണ് മനുഷ്യൻ? മറ്റുള്ളവരെ വധിച്ചുകൊണ്ട്, മറ്റുള്ളവരുടെ ആരോഗ്യം തകർത്തുകൊണ്ട്, മറ്റുള്ളവരുടെ കുടുംബജീവിതം തകർത്തുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന ലാഭം, സമ്പത്ത് എന്തിനാണത് ഉപകരിക്കുക? ഇസ്ലാം അങ്ങനത്തെ സമ്പത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന് മാത്രമല്ല, ആ സമ്പത്ത് നിഷിദ്ധമാണ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ മദ്യത്തിലൂടെ ഹറാമിലൂടെ കിട്ടിയ സമ്പത്ത് അത് നിഷിദ്ധമാണ്, നരകത്തിലേക്കുള്ള സമ്പത്താണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. എല്ലാവർക്കും ഈ ഭാഷ, ഈ ഒരു സന്ദേശം ഇഷ്ടപ്പെട്ടോളുന്നില്ല. ഞാൻ ഇസ്ലാമിൻ്റെ ഒരു കാഴ്ചപ്പാട് കൂടെ പറയാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ഒരു വീഡിയോ കേൾക്കുന്ന ആളുകൾ, എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കിതിനെതിരെ ഇതിന് മാറ്റമുണ്ടാക്കണം. ഈ സമൂഹത്തെ ലഹരിയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുത്തണം. നമ്മൾ ഓരോരുത്തരെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് ചെയ്യാം. ഇങ്ങനെ വീഡിയോ ഇടാനുള്ള ഒരു പ്രോത്സാഹനം അങ്ങനെയാണ് ലഭിച്ചിട്ടുള്ളത്. നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും അത് ചെയ്യുക, ബോധവൽക്കരണം നടത്തുക. അങ്ങനത്തെ അടിമപ്പെട്ടു പോയ ആളുകളെ അവരെ നല്ല മാർഗത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവരിക. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മുടെ സമൂഹത്തെ രക്ഷപ്പെടുത്തട്ടെ. ലഹരിയിൽ നിന്നും, അതുപോലെ മയക്കുമരുന്നിൽ നിന്ന്, കഞ്ചാവിൽ നിന്ന്, അതുപോലത്തെ വൃത്തികെട്ട സ്വഭാവങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ യുവാക്കളെ, സഹോദരങ്ങളെ, വിദ്യാർത്ഥികളെ, യുവാക്കളെ, നമ്മുടെ സഹോദരങ്ങളെ, എല്ലാ മനുഷ്യരെയും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. അതിനുവേണ്ടി ഒന്നിക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, നിങ്ങളിതൊക്കെ ഇതിൻ്റെ കൂടെ ഉണ്ടാവണം. നിങ്ങളിത് ഇത് ഷെയർ ചെയ്യണം. നിങ്ങളിത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനുള്ളൊരു ശ്രമം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് വിനയത്തോടെ അറിയിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.